ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ സച്ചി കടും പിടുത്തത്തിൽ തന്നെ നിൽക്കുകയാണ്. റൂം ഞങ്ങൾക്ക് വേണം. നമ്മുടെ ശ്രുതിയാണെങ്കിലോ ശ്രുതി കിടന്നുറങ്ങി, അതും കൊണ്ട് റൂം ഇപ്പം ഒഴിഞ്ഞു തരാൻ പറ്റില്ല എന്നുള്ള വാശിക്ക് തന്നെയാണ് കേട്ടോ ശ്രുതി അത് പറയുന്നത്. കാരണം വേറൊന്നുമല്ല, ഇനി വിട്ടുകൊടുത്താൽ ശരിയാവില്ല, റൂം കിട്ടത്തില്ല എന്ന് നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ശ്രുതി അവിടെ നിന്ന് കട്ടും പിടുത്തം പിടിക്കുകയാണ്. ഇല്ല, വിട്ടു തരത്തില്ല, കാരണം എൻ്റെ ഭർത്താവ് ക്ഷീണിച്ചു വന്ന് കിടന്ന് ഉറങ്ങുകയാണ്. ഇനി അയാളെ മാറ്റി ഹോളിൽ കൊണ്ട് കിടത്തി ഉറക്കുമ്പോഴത്തേക്കും അയാൾക്ക് ക്ഷീണം കൂടുകയുള്ളൂ. അതുകൊണ്ട് തരത്തില്ലെന്ന് പറഞ്ഞ് തരത്തില്ല, ഞങ്ങൾ ഇറങ്ങില്ല എന്ന് തന്നെ ശ്രുതി പറഞ്ഞു. അവിടെ അച്ചമ്മയില്ലാത്തത് കൊണ്ട് തന്നെ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയും. അങ്ങനെ നമ്മുടെ സച്ചി ദേഷ്യപ്പെടാൻ തുടങ്ങി. ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രവീന്ദ്രനും അതുപോലെ തന്നെ ചന്ദ്രയും ബാക്കി അവിടെ ഉള്ള എല്ലാവരും വന്നു ഓടിക്കൂടി. രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ ഈ രാത്രി കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ദേ ഇവള് ഇറങ്ങത്തില്ലെന്ന്. എന്റെ പൗഡർ എടുത്തി ആണോ, എന്താ മോളെ ഇറങ്ങാത്തത്? അല്ല, ശ്രുതിയോട് പറ ഇറങ്ങി വരാന്. എന്നിട്ട് നിങ്ങൾ ഇന്ന് താഴെയല്ലേ കിടക്കേണ്ടത്, ഏതായാലും ഒരാഴ്ച നിങ്ങൾ അങ്ങനെ കിടന്നേ പറ്റൂ. അതുകൊണ്ട് ഇറങ്ങാൻ പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അച്ഛനൊന്ന് മനസ്സിലാക്കണം, ദേ ശ്രുതി നല്ല ഉറക്കവാ, ഇന്ന് നല്ല ടയേർഡായിരുന്നു, ഒത്തിരി നാളുകൂടി ജോലി എടുത്തിട്ടായിരിക്കാം, അതൊക്കെ ശരിയാണ്, പക്ഷെ നല്ല ടയേർഡാ ശ്രുതി. ആ ശ്രുതിനെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എങ്ങനെയാ വിളിച്ചെണീപ്പിക്കുന്നത്? അത് കുറേ ഞാൻ വിളിച്ചു, അമ്മയോട് ചോദിച്ചു നോക്ക്, പക്ഷെ ഉണരുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കൂടി എണീറ്റിട്ടില്ല. ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ പിന്നെ സച്ചി ഇന്നത്തെ ദിവസത്തേക്ക് വിട്ടുകൊടുക്കടാ. പിന്നെ ഇന്നത്തെ ദിവസത്തേക്ക് വിട്ടുകൊടുക്കാനോ? അച്ഛൻ എന്താ ഈ പറയുന്നത്? അച്ഛമ്മ തീരുമാനിച്ചിട്ട് പോയ കാര്യങ്ങളൊക്കെയല്ലേ ഇത്. ഇതിനി പ്രത്യേകിച്ച് ഞാൻ അച്ഛനോട് എടുത്തു പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. അപ്പോഴത്തേക്കാണെങ്കിലോ നമ്മുടെ ചന്ദ്ര പറയാ, ഹാ ഇവളല്ലേ ഏഷിനി കൂട്ടി വിട്ടത്, ഇവള് കീ കൊടുത്ത് വിടുന്ന പോലെയല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആരും എന്നെ കീ കൊടുത്ത് വിട്ടിട്ടില്ല, അച്ഛമ്മ എന്നെ കീ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അച്ഛമ്മ പറഞ്ഞതായതുകൊണ്ട് തന്നെ ഇത് എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ചിലപ്പം തറയിൽ കിടന്ന ഉറക്കം വരും, കട്ടിലെ കിടന്ന ഉറക്കം വരും, എങ്കിലും എനിക്കിന്ന് ഈ റൂം വേണം, എനിക്ക് റൂം വേണം, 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 വേണം എന്ന് പറഞ്ഞ് സച്ചി അങ്ങ് വാശി പിടിച്ചപ്പോഴത്തേക്കും, കണ്ടോ അച്ഛാ ദേ വാശി പിടിക്കുന്നത്, ഞങ്ങൾ വാശി പിടിക്കുന്നതല്ല, എൻ്റെ സാഹചര്യം അച്ഛനൊന്ന് മനസ്സിലാക്ക്. ശ്രുതി കിടന്നുറക്ക, പാവം ഒരുപാട് ക്ഷീണിച്ചു പോയി, അതും കൊണ്ടല്ലേ അച്ഛാന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ഒരു കാര്യം ചെയ്യും, നിനക്കിപ്പോ കട്ടിലേ കിടന്നാ പോരെ? ആ ഞാനൊരു കാര്യം പറയാം, അതെ ഞാനും ചന്ദ്ര ഇന്ന് ഹോളിൽ കിടക്കാം, നീ ഞങ്ങളുടെ റൂമിൽ കിടന്നു. അച്ഛൻ എന്താ അച്ഛാ ഈ പറയുന്നത്, അങ്ങനെ എങ്ങനെയാ ശരിയാവുന്നത്? അത് സാരമില്ല മോനെ, നീ കിടക്ക്, തൽക്കാലം ഇന്നത്തെ ഒരു ദിവസത്തേന് ശ്രുതി അവിടെ കിടക്കട്ടെ, അവൻ ക്ഷീണിച്ച് വന്നതല്ലേ. ദേ ഇങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വിട്ടുകൊടുക്കേണ്ടി വരും. അപ്പൊ രേവതിയും പറഞ്ഞു, പോട്ടെ സച്ചേട്ടാ പോട്ടെ, സാരമില്ല, നമുക്ക് ഇന്നൊരു ദിവസം ടെറസിന്റെ മണ്ടയിൽ പോയി കിടക്കാം, അവിടെ കിട്ടുന്ന സുഖം നമുക്കിവിടെ കിട്ടാറുണ്ടോ? ഇല്ലല്ലോ. നമുക്കിന്ന് നിലാവുള്ള നല്ല ദിവസമാണ്, ആ നിലാവത്ത് ചെറിയൊരു തണുപ്പുമൊക്കെ ഉണ്ട്, അപ്പം നമുക്ക് കുഴപ്പമില്ല, മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയും പറയുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, വേണ്ട മോളെ വാ നമ്മുടെ റൂമിൽ കിടക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേണ്ട അച്ഛ, അച്ഛനെ നിലത്ത് കിടത്തിയിട്ട് ഞങ്ങൾക്ക് തറയിൽ കിടക്കേണ്ട കാര്യമില്ല, സച്ചേട്ടാ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് സച്ചിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി ടെറസിന്റെ മണ്ടയിലാണ് അന്ന് അവർ കിടന്നുറങ്ങുന്നത്. സച്ചിക്ക് ഒരുപാട് വിഷമം വരുന്നുണ്ട് കേട്ടോ. കാരണം സച്ചിക്ക് ആ വീട്ടിലൊരു സ്പേസ് ഇല്ല. ശരിയാണ്, സച്ചിക്കും അത് മനസ്സിലാകുന്നുണ്ട്. മാത്രമല്ല രേവതിക്കൊരു സ്പേസ് വേണ്ടേ, അത് സച്ചി മേടിച്ചു കൊടുക്കേണ്ടതല്ലേ. അതുകൊണ്ട് തന്നെ സച്ചി രേവതിയോട് ഒരുപാട് എന്താ പറയുക സങ്കടത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, ഞാൻ കാരണമല്ലേ ഇപ്പം നിനക്കും ഇവിടെ ഒരു സ്ഥലം ഇല്ലാതെ പോയതെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഏയ് പോ സച്ചേട്ടാ ഒന്നെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിനെ സമാധാനിപ്പിക്കുകയാണ്. ഞാൻ വീട്ടിലൊക്കെ നിലത്തല്ലേ കിടക്കുന്നത്, എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും, സച്ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമാവുകയാണ് സച്ചിക്ക്. പിന്നെ നേരം പരപരാ വെളുക്കുന്നു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനിരുന്നു. ഇതുവരെ നമ്മുടെ ശ്രുതി എണീറ്റിട്ടില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല. നമ്മുടെ ശ്രുതി എണീക്കാത്തത് കൊണ്ട് തന്നെ എല്ലാവരും കൂടെ ചെന്ന് ശ്രുതിനെ തട്ടി എണീപ്പിക്കാൻ നോക്കുകയാണ്. എല്ലാവരും മാറി മാറി വിളിക്കുന്നുണ്ട്, എണീക്കുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിലോ മോനെ പുന്നാരെ ചക്കരെ എണീക്കടാ സ്വത്തേ പൊന്നെ എന്നൊക്കെ വിളിച്ചപ്പോഴത്തേക്കും സച്ചിക്ക് കലി വന്നിട്ട് അവന്റെ തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കുക ചെയ്യേണ്ടത്. പിന്നെ അവനെ വിളിച്ചെണീപ്പിക്കുന്ന ഇങ്ങനെയല്ലേ, ഇങ്ങ് മാറിക്കേ, അവന്റെ മേത്ത് ഞാൻ വെള്ളം ഒഴിക്കാന്ന് പറഞ്ഞ് തലവഴി കൊണ്ടുപോയി കുറച്ച് ജെക്കിലിരുന്ന വെള്ളവും കൂടെ എടുത്ത് നമ്മുടെ സുധിയുടെ മേത്തേക്ക് കമുത്ത് കാണാം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര എന്താണ് നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ കണ്ടില്ലേ വെള്ളം ഒഴിച്ചു, അതിനിപ്പോ എന്താ പ്രശ്നം? അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ സുധി ചാടി എണീറ്റിട്ട് അയ്യോ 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 വെള്ളത്തിൽ പോയേ, ഞാൻ വെള്ളത്തിൽ പോയേന്ന് പറയുമ്പോ എടാ പൊട്ടാ നീ വെള്ളത്തിൽ പോയതല്ലടാ, വെള്ളം നിന്റെ മേത്ത് വന്ന് വീണതാടാ എന്നിങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞപ്പോ പെട്ടെന്ന് ഞെട്ടി ഇങ്ങനെ എണീറ്റ് സുധി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കുവാണെങ്കിൽ നമ്മുടെ വർഷ പറയുന്നുണ്ട്, എന്തിനാ ഇത്രയും ക്ഷീണം, ഒരു ദിവസം ജോലി ചെയ്തെന്ന് പറഞ്ഞ് ഇത്ര ക്ഷീണിക്കാനാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന രേവതി ചേച്ചിക്കല്ലായിരുന്നു ഏറ്റവും കൂടുതൽ ക്ഷീണം വരണ്ടേന്ന്. അപ്പൊ സച്ചി പറഞ്ഞു, ആ അത് പോയിന്റ്, വർഷ പറഞ്ഞത് ശരിയാണ്, ഇവിടെ രേവതിക്കാണ് ഏറ്റവും കൂടുതൽ ക്ഷീണം വരേണ്ടത്. പക്ഷേ രേവതി ക്ഷീണിക്കത്തില്ലല്ലോ. രേവതി ഈ വീട്ടിലെ മുഴുവൻ പണി രാവിലെ മുതൽ വൈകിട്ട് വരെ എടുത്തോണമല്ലോ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, മര്യാദയ്ക്ക് അവനെ എണീപ്പിച്ചേ കടയിൽ വിടാൻ നോക്ക്. ഒരു ബിസിനസ് തുടങ്ങിയിട്ട് ആദ്യ ദിവസം തന്നെ എടാ നിനക്ക് നാണമില്ലേടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നീ അവനെ എണീപ്പിക്കുക, ബിസിനസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ കുളിച്ച് ഒരുങ്ങി ചെന്ന് നേരത്തെ കടയൊക്കെ തുറന്നാലേ കടയ്ക്കൊരു ഐശ്വര്യവും അതുപോലെ തന്നെ കച്ചവടവും ഒക്കെ കിട്ടുള്ളൂ. ഇതിപ്പോ തോന്നുന്ന സമയത്ത് തുറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിസിനസ്സുകാർക്ക് ചേരുന്ന പരിപാടിയൊന്നും അല്ലാന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി എന്ത് ചെയ്തു, ശ്രുതി കാലി വന്നിട്ട് ശ്രുതി ഇട്ട് അടിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ എണീറ്റ് വരികയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അതെ രേവതി ഒരു ചായ എടുക്കാൻ പറഞ്ഞു. രേവതി കിച്ചണിൽ പോയി ചായ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. രേവതിക്ക് ചായ എടുക്കേണ്ട കാര്യമില്ല, കാരണം രേവതി ഒരിക്കലും നമ്മുടെ ശ്രുതിക്ക് ചായ എടുത്ത് കൊടുക്കാറുമില്ല. അങ്ങനെ കിച്ചണിലേക്ക് ചെന്നിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഇതുവരെ ചായ ആയില്ലേടി എന്ന് ചോദിച്ചപ്പം ഇല്ല ചായ ആയില്ല. അതെന്താടി ചായ എടുക്കാത്തത്? അത് പിന്നെ ഞാൻ അദ്ദേഹത്തിന് ചായ എടുത്ത് കൊടുക്കില്ലെന്ന് അമ്മയ്ക്കറിയാലോ, നേരത്തെ ഞാൻ ചായ ഇട്ടായിരുന്നു, എല്ലാവർക്കും കൊടുക്കുകയും ചെയ്ത, ഇനി പ്രത്യേകം സ്പെഷ്യലായിട്ട് അയാൾക്ക് ചായ ഇട്ട് കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
അതുമാത്രമല്ല, അദ്ദേഹത്തിന് ഭാര്യയുണ്ടല്ലോ, ഭാര്യയോട് പറ ചായ ഇട്ട് കൊടുക്കാനായിട്ട്. എന്താടി നീ പറഞ്ഞത്? അവക്ക് ജോലിക്ക് പോണ്ടേ, അവക്ക് ബ്യൂട്ടി പാർലറിൽ പോണം, ശ്രുതിക്ക് ഓഫീസിൽ പോണം, അവനെ പുതിയ ബിസിനസ് തുടങ്ങിയേക്കാ. നിങ്ങളെപ്പോലെയൊന്നും അല്ല, ലക്ഷങ്ങളാ ഒരു ദിവസം സമ്പാദിക്കാൻ പോകുന്നത്. അല്ലാതെ നിന്നെ പോലെ 1000 2000 രൂപയൊന്നും അല്ല. നിൽക്കുന്ന കണ്ടില്ലേ, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടോണം. പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട്. കുറച്ച് മട്ടൺ സൂപ്പ് ഉണ്ടാക്കണം, അതുപോലെ തന്നെ മീൻ കറി ഉണ്ടാക്കണം, മീൻ ഫ്രൈ ഉണ്ടാക്കണം, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ശ്രുതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെജ് ബിരിയാണി ഉണ്ടാക്കണം. ഇത് വെജ് ബിരിയാണി അല്ല കേട്ടോ, വെജ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. ഇതൊക്കെ ഇന്ന് ഉണ്ടാക്കണം. അവരുടെ ശരീരത്തിന് നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ മോൻ വല്ലാണ്ടായിപ്പോയി. അതുകൊണ്ട് ഇതെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കണം, പെട്ടെന്നായിക്കോട്ടെ പെട്ടെന്നായിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ടൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. എല്ലാവർക്കും കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കും, അത് അവർക്കും കൊടുക്കാന്ന് പറയുമ്പോൾ എങ്ങനെയാ നീ പറയുന്നത്? അവർക്ക് കോമൺ ആയിട്ട് ഉണ്ടാക്കിയാലൊന്നും പോരാ. അവന് ഇന്ന് ലഞ്ച് കൊണ്ടുപോകണം. അപ്പൊ ലഞ്ച് ബോക്സിൽ വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരിക്കണം. അതിന് എനിക്ക് പറ്റില്ല. ആർക്കും ഇവിടെ ലഞ്ച് ബോക്സ് ഒന്നും കെട്ടിക്കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി എന്നുള്ള രീതിയിൽ തന്നെ രേവതി സംസാരിച്ചപ്പോ എന്താടി നീ പറഞ്ഞത്? നിനക്കേ സൂക്കേടല്ലേ? ഇന്നലെ നിനക്ക് റൂം കെട്ടാത്തതിന്റെ സൂക്കേടല്ലേ നിനക്ക്? എന്താടി നിനക്ക് ഇത്ര സൂക്കേട്? ഒരു ദിവസം പോലും അവനെ കെട്ടിപ്പിടിച്ച് കിടക്കാതിരിക്കാൻ നിനക്ക് പറ്റത്തില്ലല്ലേ? ചി അമ്മ എന്ത് സംസാരവും അമ്മ സംസാരിക്കുന്നത്? ഇതുപോലെ എന്നോട് സംസാരിക്കരുത് കേട്ടോ. പിന്നെ എന്താടി ഞാൻ പറയേണ്ടത്? അയ്യോ, അവന്റെ കൂടെ ഒരു ദിവസം കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവക്കങ്ങ് ചൂട് പറ്റിപ്പോയി. അവനില്ലാതെ പറ്റത്തില്ലാതായല്ലേടി. ദേ അമ്മേ, ഞാൻ പറഞ്ഞു, ഇത് കേട്ടിട്ടാണെങ്കിലേ എനിക്ക് വല്ലാണ്ടങ്ങ് ആവുക. ഒരിക്കലും ഒരു അമ്മായിയമ്മ ഒരു മകളോട് സംസാരിക്കേണ്ട കാര്യമല്ല അമ്മ ഈ സംസാരിക്കുന്നത്. പിന്നെ എന്നാടി നിനക്ക് പിന്നെ പ്രശ്നം? നീ പണ്ട് അവനെ കെട്ടിപ്പിടിച്ചൊന്നും അല്ലല്ലോ കിടന്നുറങ്ങിയിരുന്നത്. നീ പണ്ട് നിന്റെ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ കിടന്നുറങ്ങിയിരുന്നത്. ഇപ്പൊ അവനെ കെട്ടിപ്പിടിക്കാതെ അവക്ക് ഉറങ്ങാൻ പറ്റത്തില്ല പോലും. ഓ എടി, നിന്റെ സൂക്കേട് എന്താണെന്നൊക്കെ എനിക്കറിയാം. ദേ അമ്മേ, ഞാൻ പറഞ്ഞു, അതിര് കടക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ വല്ലതും സംസാരിച്ചു കഴിഞ്ഞാല് എനിക്ക് നിയന്ത്രണം വിട്ടു പോകും. അതിനു മുമ്പ് അവിടെ ഇരുന്ന് അമ്മ ഇവിടുന്ന് പോകാൻ നോക്കിക്കോ. ഞാൻ ഉണ്ടാക്കി തരത്തില്ല, തരത്തില്ല, തരത്തില്ല. അതിന്റെ കാര്യം എനിക്കില്ല. ആർക്കും ഞാൻ ഉണ്ടാക്കി തരില്ല. ഇവിടെ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് കഴിച്ചാൽ മതി. അല്ലാതെ ഈ രേവതിനെ ഭീഷണിപ്പെടുത്തി ആരും ഉണ്ടാക്കിപ്പിക്കാൻ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങ് പോയി. രേവതിക്കാണെങ്കിൽ അങ്ങ് ചൂളി പോയിട്ടോ. ചന്ദ്ര പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് എന്തോ പോലെ ആയിപ്പോയി. ഒരു അമ്മായിയമ്മ ഒരു മോളോട് പറയേണ്ട വാക്കുകളൊന്നും അല്ലല്ലോ നമ്മുടെ ചന്ദ്ര പറഞ്ഞത്. അങ്ങനെ രേവതി വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണേ. എന്തോ ചെയ്യുന്ന അറിയത്തില്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ശ്രുതി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി വരുന്നുണ്ട്. അല്ലമ്മേ, ഒന്നും റെഡിയായില്ലേ? എങ്ങനെ റെഡിയാകാനാ? അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കല്ലേ അവക്ക്. അവൾ ആരാ സാധനം? അവൾക്ക് അസൂയ, മുഴുത്ത അസൂയ. അല്ല, ആരുടെ കാര്യം അമ്മ ഈ പറയുന്നത്? വേറെ ആരാ, രേവതി. അവക്ക് അസൂയ കാരണം ഇപ്പൊ ഒരു സമാധാനമില്ല. മാത്രമല്ല ഇന്നലെ റൂമും കിട്ടിയില്ലല്ലോ, അതിന്റെ എല്ലാ ചൊറിച്ചിലും അവക്കുണ്ട്. അത് അവളിപ്പോ എന്റെ മുമ്പിൽ തീർത്തിട്ട് പോയിരിക്കുക. ഇന്നലെ ഒരെണ്ണത്തിന് ആണല്ലോ എന്റെ അങ്ങേര് കെട്ടിയെടുത്തോണ്ട് വന്നതെന്ന് ഓർക്കുമ്പോഴാ എനിക്ക് കലി വരുന്നത്. എപ്പ തോന്നിയോ അവളുടെ അപ്പന് എൻ്റെ ഭർത്താവിന്റെ വണ്ടിയുടെ മുമ്പിൽ വന്ന് തന്നെ കയറാനായിട്ട്. അതുകൊണ്ടല്ലേ ഈ ശവത്തിനെയൊക്കെ എനിക്ക് ചുമക്കേണ്ടി വരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും നല്ല പെങ്കൊച്ചുങ്ങളെ അവന് വേണ്ടി ആലോചിച്ചേനെ. പിന്നെ അവനും ഇത് തന്നെ വേണം, ചക്കിക്കൊത്ത ചങ്കരൻ, അവനും ഇത് തന്നെ വേണം. അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയാ, ചൊറിയുന്ന വർത്താനാ വരുന്നത്. മോളെ നീ ഒരു കാര്യം ചെയ്യ, നിങ്ങൾ ഇന്ന് പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുക, അല്ലാതെ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, അവളെ കൊണ്ട് ഞാൻ തോറ്റു. നാളെ മുതൽ നോക്കട്ടെ അവളെ ഞാനെല്ലാം ഉണ്ടാക്കിപ്പിക്കാൻ പറ്റുമെന്ന്. ശോ അത് സാരമില്ലമ്മേ, പോട്ടെ. രേവതിക്ക് അല്ലെങ്കിലും കുറച്ച് അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ട്. അത് ഞാനേ കുറേ ദിവസങ്ങളായിട്ട് ശ്രദ്ധിച്ചോണ്ടിരിക്കുക. ഈ ബിസിനസ് ഞങ്ങൾ തുടങ്ങാൻ പോവാന്ന് പറഞ്ഞപ്പോ മുതല് രേവതിക്ക് എന്നോട് ചെറിയ അസൂയയും അതുപോലെ സുധിയോട് ചെറിയ അസൂയൊക്കെ ഉണ്ട്. ചിലപ്പോ ഇപ്പൊ അവള് വിചാരിക്കുന്നുണ്ടായിരിക്കും സുധിയെ വിവാഹം കഴിക്കുമായിരുന്നെങ്കിൽ ഒരു ബിസിനസ്മാന്റെ ഭാര്യയൊക്കെ ആകായിരിക്കുമെന്ന്. അതൊക്കെ ആയിരിക്കും ഇപ്പൊ അവള് എന്റെ ഭർത്താവിന് ചായ ഒന്നും ഇട്ട് കൊടുക്കാത്തത് എന്നിങ്ങനെ പറയാണ് കേട്ടോ ശ്രുതി. എവിടെന്ന് എങ്ങനെ നമ്മുടെ സുധീനെ വിവാഹം കഴിക്കാൻ ഏതെങ്കിലും നല്ല പെണ്ണുങ്ങൾ തയ്യാറാവോ? ഇതുപോലൊരു കുഴിമടിയൻ വേറെ ആരെങ്കിലും ഉണ്ടോ? പിന്നെ നമ്മുടെ ശ്രുതിക്ക് സമാധാനിക്കാൻ ഇതൊക്കെ പറഞ്ഞ് അത്ര തന്നെ. ഈ സമയം നമ്മുടെ രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതാണ്. അപ്പൊ രവീന്ദ്രൻ ചെന്ന് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? ഹേ ഒന്നുമില്ല അച്ഛാന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാ. അപ്പൊ ചന്ദ്ര പുറകെ ഇറങ്ങി വരുന്നുണ്ടല്ലോ. അപ്പം രവീന്ദ്രൻ ചോദിച്ചു, എന്താടി നീ ആ പെണ്ണിനെ സങ്കടപ്പെടുത്തി എന്തെങ്കിലും പറഞ്ഞ്? ഓ സങ്കടപ്പെടുത്തിയെങ്കിൽ ഒരു കാര്യം ചെയ്യ, എടുത്ത് മടിയിൽ വെച്ചേ അങ്ങ് കൊഞ്ചിക്ക്. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് രവിയേട്ടാ, ഞാനിവിടെ അങ്ങേയറ്റം ദേഷ്യം വന്നിട്ട് നിൽക്കുക. ദേഷ്യം വരാൻ മാത്രം നിനക്കിവിടെ എന്താ ഉണ്ടായത്? അവള് രാവിലെ ഒന്നും ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞ് വാശിയെടുത്ത് പോയിരിക്കുന്നു. ഓ അതാണോ, അവൾ ഉണ്ടാക്കാനുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉച്ചത്തേനുള്ള ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്, കറികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ എന്താ ഇവിടെ ഉണ്ടാക്കേണ്ടത്? അത് പിന്നെ ശ്രുതിക്കും ശ്രുതിക്കും കൊണ്ടുപോകാൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ? അയ്യോ അതോ അല്ല, ഈ ശ്രുതിക്കും ശ്രുതിക്കും സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനല്ല രേവതി ഇങ്ങോട്ടേക്ക് വന്നത്. സച്ചിക്ക് ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ ശരി, അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കണമെങ്കിൽ അവര് രണ്ടുപേരും ഉണ്ടാക്കണം, അല്ലെങ്കിൽ ശ്രുതിക്ക് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ശ്രുതി ഉണ്ടാക്കണം. അതെങ്ങനെയാ ശരിയാവുന്നത്? അവക്ക് ബ്യൂട്ടി പാർലറിൽ പോകേണ്ടതല്ലേ? ഓ എന്റെ പൊന്നി ചന്ദ്രേ, അവക്ക് ബ്യൂട്ടി പാർലറിൽ പോകേണ്ടതാണെങ്കിൽ ഇവിടെ രേവതിക്ക് പൂ വിൽക്കാനും പോകേണ്ടതാ. നീ എന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോക്കെ, വെറുതെ എന്തിനാ ആ പെങ്കൊച്ച് എന്റെ വായിൽ നിന്ന് വെറുതെ നീ ഈ കമ്പിട്ട് കിള്ളി കിള്ളി കടി മേടിക്കുന്നത്? അതിന്റെ കാര്യമുണ്ടോ? ഇല്ലല്ലോ. അവൾ എന്തെങ്കിലും പറയുകയോ ശപിക്കുകയോ ചെയ്തു കഴിഞ്ഞാലേ നീ പിന്നെ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, ഇപ്പം വേറെന്തെങ്കിലും പണി നോക്ക, അല്ലെങ്കിൽ നീ വെറുതെ ഇരിക്കുവാണല്ലോ. നിന്റെ മകനും മരുമകൾക്കും ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നീ അങ്ങ് ഉണ്ടാക്കി കൊടുക്ക്. നീ ഇവിടെ രാവിലെ മുതൽ ഇരുന്ന് തീറ്റയും കുടിയും ഉറക്കമൊക്കെ ആയിട്ടല്ലേ ഇരിക്കുന്നത്, വേറെ പണിയൊന്നുമില്ലല്ലോ, അധ്വാനമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നീ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാൻ പറയാ. ഇത് കേട്ടപ്പോഴത്തേക്കോ നിങ്ങളോട് പറയാമെന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് പിന്നെയും തുള്ളിക്കൊണ്ട് അങ്ങ് പോയിട്ടോ. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്രോദയത്ത് ഒരു വണ്ടി വരുന്നത്. ആ വണ്ടി ഇങ്ങ് വന്ന് നിൽക്കുകയാണ്. എവിടെ? നമ്മുടെ ചന്ദ്രോദയത്ത്. അപ്പൊ വണ്ടി വന്നതും എന്തോ വലിയൊരു പാഴ്സലാണ് വരുന്നത്. അത് വേറൊന്നുമല്ല കേട്ടോ, അത് നമ്മുടെ വർഷയുടെ അമ്മ AC കൊടുത്തു വിടുകയാണ് നമ്മുടെ ശ്രുതിക്കും, അല്ല ശ്രുതിക്കല്ല വർഷയ്ക്കൊക്കെ വേണ്ടിയിട്ട്. അതും അന്ന് അവിടെ നിന്ന് മേടിച്ചില്ലായിരുന്നു, സുധിയുടെ കടയിൽ നിന്ന് ഉദ്ഘാടനത്തിന് മേടിച്ച AC പാഴ്സലായിട്ട് കൊടുത്തു വിടുകയാണ്. അപ്പം അതാണ് വന്നിരിക്കുന്നത്. ഏതായാലും സച്ചി അത് കാണുന്നു. സച്ചി തന്നെയാണ് കറക്റ്റ് സമയത്ത് സച്ചിയുടെ മുമ്പിൽ തന്നെയാണ് ഇത് വന്ന് പെട്ടത്. അങ്ങനെ ഒരു പാഴ്സൽ ഉണ്ട് എന്ന് പറയുന്നു. ഇറക്കട്ടെ സാറിന് ചോദിച്ചപ്പോൾ പാഴ്സലോ, എന്ത് പാഴ്സൽ? അതെ, രവീന്ദ്രന്റെ പേരിലാണ് പാഴ്സൽ വന്നേക്കുന്നത്. ഇത് രവീന്ദ്രന്റെ വീടല്ലേ? ആ അതെ. ഇതെന്താ എന്താന്നറിയില്ല, ഇതെന്തോ AC മറ്റോ ആന്നാ തോന്നുന്നത്. AC-യോ? അച്ഛൻ ഓർഡർ ചെയ്തോ AC? ഏയ് യാതൊരു വഴിയില്ലല്ലോ. അല്ല, ഇതെവിടുന്നാ വന്നിരിക്കുന്നത്? ഇത് മധുസൂദൻ എന്ന് പറയുന്ന ഒരാളാണ് ഇത് ഇങ്ങോട്ട് കയറ്റി അയച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കട്ടെ, നമ്മുടെ സച്ചി കലിതുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ബാക്കി കഥ ഞാൻ നാളെ പറയാട്ടോ. ഏതായാലും സച്ചി അത് കയറ്റി അങ്ങോട്ട് തിരിച്ചയക്കുവേ. സച്ചിക്ക് ഒരിക്കലും എന്താ പറയുക, അവര് തരുന്ന ഈ ഗിഫ്റ്റുകളൊന്നും സ്വീകരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരിക്കലും നമ്മുടെ മധുസൂദനും അതുപോലെ തന്നെ മഹിമയും തരുന്ന ഒന്നും ഇങ്ങോട്ട് നമ്മൾ സ്വീകരിക്കത്തില്ല എന്ന് തന്നെയാണ് സച്ചി തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ അവർക്ക് മോൾക്ക് എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ കൊടുത്തോട്ടെ, വീട്ടിലൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഏതായാലും അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ പറയാട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ ഏകദേശം ഈ ഒരു സീൻ വരെയൊക്കെ എത്തും നമുക്ക് വിശ്വസിക്കാം. ഇനി അറിയില്ല എത്തോ ഇല്ലോ എന്നൊക്കെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും നല്ലൊരു സായാഹ്നവും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്താണ്. ഇനിയിപ്പോ നമ്മൾ ഇടാൻ പോകുന്ന കഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതാണ് നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷമാണ്. അത് നമ്മൾ വൈകിട്ട് ഒരു 9:30-ക്കൊക്കെ ആട്ടെ പോസ്റ്റ് ചെയ്യുന്നത്. 9:30 ഒക്കെ മുമ്പ് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറിയിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ ഫുൾ വിശേഷം ഇട്ടു, അതുപോലെ തന്നെ നാളത്തെ വിശേഷവും ഇന്ന് വൈകിട്ട് ഇടുവേ. അപ്പൊ റിയൽ സ്റ്റോറി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥ അതിന്റെ അപ്കമിങ് വിശേഷവും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് നോക്കിക്കോളൂ. ഡെയിലി നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ.